എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Thressya. ഞാനൊരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഫോട്ടോ കണ്ട ഈ എണ്ണ ഞാൻ മുടി കൊഴിച്ചിലിന് മേടിച്ചതാണ്. ഇത് ഞാൻ 800 രൂപ കൊടുത്ത് മേടിച്ചതാണ്. ഇപ്പം ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള എണ്ണയാണിത്. ഞാൻ മേടിച്ച് 7 ദിവസം തേച്ചതാണ്. ഈ എണ്ണയുടെ പേര് ഭൃംഗരാജ ആയുർവേദിക് ഓയിൽ എന്നാണ് പേര്. ഈ എണ്ണ 7 ദിവസം ഞാൻ മേടിച്ച് തേച്ചതാണ്. എൻ്റെ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് കൂടി. അതുപോലെ തലയിൽ നല്ലോണം പേനും വരാൻ തുടങ്ങി. എനിക്ക് മാത്രമാണ്, എല്ലാവർക്കും എങ്ങനെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ റിസൾട്ട് ഇതാണ്. അതുപോലെ തന്നെ അവരോട് പറഞ്ഞപ്പോൾ അവർ പറയാം, നിങ്ങളിതെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ മേടിച്ചത്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എനിക്കറിയില്ല എല്ലാവർക്കും ഇങ്ങനെയാണോ എന്നുള്ളത്. അപ്പോൾ മേടിച്ച് പരീക്ഷിക്കാതിരിക്കണായിരിക്കും നല്ലത്. എൻ്റെ അനുഭവം ഇതാണ്. ആർക്കെങ്കിലും നന്നായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അറിയാൻ സാധിക്കുമല്ലോ എനിക്ക് മാത്രമാണോ അല്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെയാണോ എന്നുള്ളത്. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Thank you.